ഈ കുബേരന്മാരുടെ നാറിത്തരം. എല്ലാവരും നല്ല ഉന്നത പിന്നെ കുലജാതകന്മാരാണ്. അവരൊക്കെയാണ് ഇങ്ങനെയുള്ള പന്ന പരിപാടികൾ കാണിക്കുന്നത്. ഭാര്യമാരെ അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ എക്സ്ചേഞ്ച് ചെയ്യുക. കല്യാണം കഴിഞ്ഞ് ആദ്യ രാത്രി തന്നെ വരനോട് പറയുകയെന്ന്, ചേട്ടാ എനിക്ക് നിങ്ങളെ കല്യാണം കഴിക്കാൻ ഇഷ്ടമില്ലായിരുന്നു. പിന്നെ നിനക്ക് ആരെയാണ് കല്യാണം കഴിക്കാൻ ഇഷ്ടം? എനിക്ക് എൻ്റെ സു കൂട്ടുകാരിനെ പിരിഞ്ഞിരിക്കാൻ വയ്യ, അവളുമായിട്ട് എനിക്കൊരു ഇഷ്ടമുണ്ട്. അപ്പോൾ അതിബുദ്ധിമാനായ ഈ ഭർത്താവ് പറയും, അങ്ങനെയാണെങ്കിൽ നീ ഒരു കാര്യം ചെയ്തോ, നമുക്കിങ്ങനെയങ്ങ് പോകാം, നമുക്ക് കുട്ടികളൊന്നും വേണ്ട, ഒരു കാര്യം ചെയ്യൂ, അവളെയും കൂടി കൂടെ കൂട്ടിക്കോളൂ. ആ ഞെട്ടിക്കുന്ന നാറിയ കഥകൾ പുറത്തു വരുന്നത്. കാരണം ഇവൾക്ക് വേണ്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തമായിട്ടുള്ള ഒരു സുഖമല്ല, വല്ലവനും ബന്ധപ്പെടുന്നത് കാണുകയാണ് ഈ സ്ത്രീക്ക് വേണ്ടത് എന്ന്. സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കേട്ട ഒരു പ്രധാനപ്പെട്ട വാർത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് അധ്യാപക ദമ്പതികൾ, കോട്ടയം സ്വദേശികളാണ്, നവീൻ എന്ന് പറയുന്ന യുവാവും അതുപോലെ അദ്ദേഹത്തിൻ്റെ ഭാര്യയും പിന്നെ ഇവരുടെ എല്ലാം ഒരു സുഹൃത്തുമായ ഒരു യുവതി ആര്യ എന്ന് പറയുന്ന യുവതിയും കൂടിയിട്ട് arunachalpradhesh ഇലെ ഒരു ഹോട്ടൽ മുറിയിൽ മരിച്ചു കിടക്കുന്നതായിട്ടുള്ള ഒരു വാർത്തയാണ് വന്നത്. അപ്പോൾ ഈ വാർത്ത വന്നപ്പോൾ തന്നെ ഈ ആര്യ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ കുടുംബത്തിൽപ്പെട്ട ഒരു പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണ്, സാമൂഹ്യ നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു വ്യക്തി തന്നെയാണ്. ആ വ്യക്തി വന്ന് പറഞ്ഞ ഒരു കാര്യമുണ്ട്. അതായത് ഇത് ബ്ലാക്ക് മാജിക്കിൽ പെട്ടതാണ്, അല്ലെങ്കിൽ അന്ധവിശ്വാസത്തിൽപ്പെട്ടതാണ്, ഇവർ അന്ധവിശ്വാസികളാണ് എന്നുള്ള തരത്തിൽ അദ്ദേഹം ഇങ്ങനെ ഈ എന്തോ ഒരു സംഭവം എവിടെയൊക്കെയോ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് വഴിതിരിച്ചു വിടുന്നതിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. എനിക്ക് തോന്നിയ കാര്യം മാത്രമാണ്, ഞാനൊരു മനുഷ്യനാണ്, അതുകൊണ്ട് തന്നെ എനിക്ക് പല വിധത്തിലുള്ള സംശയങ്ങൾ ഉണ്ടാകാം. ആ ഒരു സംശയം മാത്രമാണ് ഞാനിവിടെ പറയുന്നത്. നിങ്ങൾക്ക് ഈ സംശയത്തോട് യോജിക്കാൻ കഴിയുമെങ്കിൽ ഒരു ലൈക്ക് തരിക, ഒരു കമൻറ്റും ചെയ്യുക. കാരണം ഞാൻ പറഞ്ഞു വന്നത് വേറെയൊന്നുമല്ല, ഇന്നത്തെ കാലത്ത് നടക്കുന്ന ചില സംഭവങ്ങളെ ഈ അന്വേഷണത്തിൽ ഉൾപ്പെടുത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് മിക്ക ആൾക്കാരും ദമ്പതികളായി കഴിഞ്ഞാലും ശരി, ആരായി കഴിഞ്ഞാലും വെറൈറ്റി ലൈംഗികത എന്നൊക്കെ പറഞ്ഞിട്ട് പലതരത്തിലുള്ള ഈ കോമാളിത്തരവും കാമകേളികളും ഒക്കെ നമ്മുടെ ഗ്രൂപ്പിലൊക്കെ നടക്കുന്നുണ്ട്. അതായത് നമ്മുടെ ഈ പിന്നെ എന്താ പറയണ്ടേ, സ്കൂൾ ഗ്രൂപ്പ് മുതൽ ഇങ്ങോട്ട് എല്ലാ ഗ്രൂപ്പിലും ഇതേപോലെയുള്ള കാമകേളികൾ നടക്കുന്നുണ്ട്. ഒരുപാട് പേരുടെ ജീവിതം തന്നെ കൊഞ്ഞാട്ടിയായിട്ടുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ പറഞ്ഞു വരുന്ന വേറെ ഒന്നുമല്ല, കുറച്ച് നാൾ മുമ്പ് കോട്ടയത്ത് നിന്ന് കുറച്ച് കുബേരന്മാറ കേസുണ്ടായിരുന്നു. കുബേരന്മാറ കേസ് എല്ലാം നല്ല ടീമാണ്, വലിയ ആഭിജാത്യവും ഈ പിന്നെ വിദ്യാഭ്യാസവും പണവും ഒക്കെയുള്ള കുടുംബമാണ്. അവരുടെ പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ എല്ലാവരും കൂടിയിട്ടൊരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് ഭാര്യമാരെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറാൻ വേണ്ടി തീരുമാനിച്ചു. പക്ഷെ അതിൽ ഒരു സ്ത്രീക്ക് മാത്രം സമ്മതമല്ല. ആ സ്ത്രീ പറഞ്ഞു എനിക്ക് കഴിയില്ല എന്ന്. അപ്പോൾ അവളുടെ ഭർത്താവ് ഇവളെ പിടിച്ച് ഇടിക്കുകയും ഇവളങ്ങനെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈൻറ്റ് ചെയ്യുകയും ചെയ്തു. അങ്ങനെയാണ് ഈ നാറിത്തരം വെളിയിൽ ലോകം അറിഞ്ഞത്. ഈ കുബേരന്മാരുടെ നാറിത്തരം. എല്ലാവരും നല്ല ഉന്നത പിന്നെ കുലജാതകന്മാരാണ്.
അവരൊക്കെയാണ് ഇങ്ങനെയുള്ള പന്ന പരിപാടികൾ കാണിക്കുന്നത്. ഭാര്യമാരെ അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ എക്സ്ചേഞ്ച് ചെയ്യുക, എന്നിട്ട് ഓരോ റൂമിൽ മറ്റുള്ളവൻ്റെ ഭാര്യേൻ്റെ കൂടെ ശയിക്കുക. ഇത് തന്നെ ഇങ്ങനെയുള്ള നാറിയ പരിപാടികൾ. പിന്നെ അത് മാത്രമല്ല, ഇപ്പോഴുള്ള പുതിയൊരു ട്രെൻഡാണ് എന്താണെന്ന് വെച്ചാൽ കല്യാണം കഴിഞ്ഞ് ആദ്യ രാത്രി തന്നെ വരനോട് പറയുകയെന്ന്, ചേട്ടാ എനിക്ക് നിങ്ങളെ കല്യാണം കഴിക്കാൻ ഇഷ്ടമില്ലായിരുന്നു. പിന്നെ നിനക്ക് ആരെയാണ് കല്യാണം കഴിക്കാൻ ഇഷ്ടം? എനിക്ക് എൻ്റെ സു കൂട്ടുകാരിനെ പിരിഞ്ഞിരിക്കാൻ വയ്യ, അവളുമായിട്ട് എനിക്കൊരു ഇഷ്ടമുണ്ട്. അപ്പോൾ അതിബുദ്ധിമാനായ ഈ ഭർത്താവ് പറയും, അങ്ങനെയാണെങ്കിൽ നീ ഒരു കാര്യം ചെയ്തോ, നമുക്കിങ്ങനെയങ്ങ് പോകാം, നമുക്ക് കുട്ടികളൊന്നും വേണ്ട, ഒരു കാര്യം ചെയ്യൂ, അവളെയും കൂടി കൂടെ കൂട്ടിക്കോളൂ, സുഹൃത്താന്ന് പറഞ്ഞാൽ മതി, അങ്ങനെ നമുക്ക് എവിടെ വേണമെങ്കിലും പോകാം. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ രണ്ടും ഭാര്യ ഭർത്താക്കന്മാരല്ലേ, അപ്പോൾ ഒരു സുഹൃത്തിനെയും കൂടി കൂട്ടിക്കഴിഞ്ഞാൽ ആരും സംശയിക്കൂല. അങ്ങനെയൊക്കെയുണ്ട്. ഒരാളും സംശയിക്കൂലല്ലോ. ഭാര്യേൻ്റെയും ഭർത്താവിൻ്റെയും കൂടെ ഭാര്യേൻ്റെ ഒരു സുഹൃത്തും കൂടി വരുന്നുണ്ട്, ഇല്ലെങ്കിൽ എൻ്റെ അനുജത്തിയാണ്, ഇല്ല എൻ്റെ കുഞ്ഞമ്മേൻ്റെ മോളാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും ഒരു സംശയവും ഉണ്ടാവില്ല, ഒരു പോലീസ് പിടിക്കത്തുമില്ല, ഒരു സ്ഥലത്ത് പോലും നമുക്ക് റൂം കിട്ടാണ്ട് നിൽക്കൂല. നേരെ മറിച്ച് രണ്ടാണുങ്ങളും ഒരു പെണ്ണുങ്ങളും പോകുമ്പം വലിയ പ്രശ്നമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന്മാരെന്തിനാണോ രണ്ടാണുങ്ങൾ ഒരു പെണ്ണിനെയും കൂട്ടി വന്നതെന്ന് എല്ലാവർക്കും സംശയം തോന്നും. അങ്ങനെയുള്ള പ്രശ്നമുണ്ട്. പക്ഷേ രണ്ട് പെണ്ണുങ്ങളായി കഴിഞ്ഞാൽ അത്ര വലിയ പ്രശ്നമില്ല. അപ്പം ഇങ്ങനെയുള്ള സംഭവങ്ങളും ഈ സോഷ്യൽ മീഡിയ വന്നതിന് ശേഷം നടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ വേറൊരു കാര്യം കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഒരു നാലോ അഞ്ചോ മാസം മുമ്പ് വയനാട്ടിലുള്ള ഒരു വലിയ കുടുംബം, ഇഷ്ടംപോലെ പണം, അതുപോലെ ആഭിജാത്യം, ഈ സമൂഹത്തിലൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര നിലയും വിലയുള്ള കുടുംബമാണ്. ആ കുടുംബത്തിലെ ഒരംഗത്തെയും അദ്ദേഹത്തിൻ്റെ ഭാര്യയെയും, പത്തോ മുപ്പത്തിനാല് വയസ്സേ ഉള്ളൂ, അതുപോലെ തന്നെ ഭാര്യയ്ക്ക് മുപ്പത് വയസ്സ്, രണ്ട് പേരെയും അറസ്റ്റ് ചെയ്തു. എന്തിനീ? പോക്സോ കേസിലാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ജനങ്ങളെല്ലാവരും ഞെട്ടി. കാരണം എന്താ വെച്ചാൽ സാധാരണ പോക്സോ കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭർത്താവിനെ അറസ്റ്റ് ചെയ്തു, ഓക്കെ, ഓൻ്റെ കുത്തിക്കഴപ്പ് കൊണ്ട് ഓൻ ആ പെൺകുട്ടി എന്തെങ്കിലും ചെയ്തു, അതുകൊണ്ട് ഓനെ അറസ്റ്റ് ചെയ്തു എന്ന് വിചാരിക്കാം. ഇതെന്തിനാണ് ഈ ഭാര്യയെ അറസ്റ്റ് ചെയ്തതെന്ന് എല്ലാവർക്കും വലിയ അതിശയമായി. അപ്പോഴാണ് ആ ഞെട്ടിക്കുന്ന നാറിയ കഥകൾ പുറത്തു വരുന്നത്. കാരണം ഇവൾക്ക് വേണ്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തമായിട്ടുള്ള ഒരു സുഖമല്ല, വല്ലവനും ബന്ധപ്പെടുന്നത് കാണുകയാണ് ഈ സ്ത്രീക്ക് വേണ്ടതെന്ന്. അതിനു വേണ്ടിയിട്ട് ഈ സ്ത്രീ കണ്ടെത്തിയൊരു മാർഗമാണ് ഭർത്താവിന് കൂട്ടിക്കൊടുക്കുക. അതിനിവർക്ക് വെളിയിൽ നിന്ന് ആളെ കൊണ്ടുവരാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ വീട്ടിനടുത്തുള്ള ഒരു കുറേ അത്താഴ പട്ടിണിയായ ഒരു കുഞ്ഞിനെ അതിനെ പ്രലോഭിപ്പിച്ച് കൊണ്ടുവന്നു. അതിന് പത്തോ പതിനാറോ വയസ്സേ ഉള്ളൂ. അത് കഴിഞ്ഞതിന് ശേഷം ഇവർ ഉപയോഗിക്കാൻ തുടങ്ങി. ഇവർ പോകുന്നിടത്തൊക്കെ ഈ കുഞ്ഞിനെയും കൊണ്ടുപോകും, ഇവർ ടൂറ് പോകുമ്പം കുഞ്ഞിനെയും കൊണ്ടുപോകും. അപ്പോൾ എല്ലാവരും വിചാരിച്ചു, അയ്യോ എന്തൊരു സ്നേഹമാണ്, അയൽവാസിയായ ആരുമില്ലാത്ത ആ കുഞ്ഞിനോട് ഈ ദമ്പതികൾ എന്തൊരു സ്നേഹമാണ് കാണിക്കുന്നത് എന്നെല്ലാവരും പറഞ്ഞു. അതുപോലെ തന്നെ ആ കുട്ടിയുടെ വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും വാങ്ങിച്ചു കൊടുത്തു. പക്ഷേ കുറേ നാൾ കഴിഞ്ഞപ്പോൾ കുട്ടിക്ക് മനസ്സിലായി ഇത് ഒരു ട്രാപ്പാണ് ഞാൻ പെട്ടിരിക്കുന്നത് എന്ന് മനസ്സിലാവുകയും അത് അതിൻ്റെ അമ്മയോട് പറഞ്ഞു. അമ്മ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പറഞ്ഞു. അങ്ങനെയാണ് ഈ ദമ്പതികൾ ഇപ്പോഴും ഇങ്ങനെ അഴിയെണ്ണിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മളെ നാട്ടിൽ നടക്കുമ്പോഴേ ഞാനിത് സംശയിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റൂമിൽ മദ്യക്കുപ്പിയും കൂടി ഉണ്ടായിരുന്നു. അതായത് മൂന്ന് പേരും നല്ല രീതിയിൽ വാട്ടീസൊക്കെ അടിച്ചതിന് ശേഷം ഇവർ തമ്മിൽ ഒരു ബന്ധമുണ്ട്. ആ ബന്ധം ഇനി പുറത്തായി കഴിഞ്ഞാൽ മരിച്ചവരോ പോയി, ജീവിച്ചിരിക്കുന്നവർക്ക് നാണക്കേടല്ലേ എന്നുള്ള ഒരു വിചാരം കൊണ്ടാണോ എന്നറിയില്ല, ഇതിപ്പോഴ് വേറെ തലത്തിലേക്ക് വിടാൻ വേണ്ടിയിട്ട് ഇവരിങ്ങനെ ഒരു ഭയങ്കരമായ പ്രയത്നം നടത്തുന്നത് പോലെ. സത്യം പറയാലോ, ഈ ബ്ലാക്ക് മാജിക് എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. ഈ പുനർജനി എന്താണെന്ന് പോലും എനിക്കറിയില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾക്കിതൊന്നും അറിയില്ലല്ലോ, നമ്മളിതിൻ്റെ പുറകെ പോയിട്ടുമില്ല. പക്ഷെ ഇതൊക്കെ ഈ പിന്നെ ബൈഹാർട്ടാക്കി വെച്ചിരിക്കുന്നത് ആരാണ്? വലിയ വലിയ ടീച്ചർമാരും മറ്റേവരും ഒക്കെയാണ്. ഈ ടീച്ചർമാർക്ക് എന്തൊരു ഇങ്ങനെ പറ്റിയത്? രണ്ടു ദിവസം മുമ്പാന്ന് ഒരു ടീച്ചർ കുത്തിക്കഴപ്പ് കൊണ്ട് ഒരു മുപ്പത്ത് പിന്നെ ഈ ടീച്ചറെ കാട്ടി ഒരു അഞ്ചാറ് വയസ്സ് കുറവുള്ള ഒരുത്തനാ, ഏതോ ഒരു ഡ്രൈവർ എംബോക്കീന ഓൻ്റെ കൂടെ പോയിട്ട് എരന്ന് വാങ്ങിച്ചത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം. അതും ടീച്ചറാണ്. ഈ സമൂഹത്തിൽ കുട്ടികളെ നേർവഴിക്ക് നടത്തേണ്ട ടീച്ചർമാർ ഇങ്ങനെ ആയി കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ടീച്ചർമാരെ ഒരു കൗൺസിലിങ്ങിന് വിധേയമാക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇല്ലെങ്കിൽ നമ്മളെ കുട്ടികൾ വഴിതെറ്റിപ്പോകും. ഈ ടീച്ചർമാരൊക്കെ പഠിപ്പിച്ച കുട്ടികളുടെ അവസ്ഥ നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇന്ന് നമ്മളെല്ലാവരും വലിയ വലിയ സ്കൂളിന് വേണ്ടിയിട്ട് പരക്കം പായുകയാണ്. വലിയ വലിയ സ്കൂൾ എന്ന് പറഞ്ഞാൽ എന്താണെന്നല്ലേ, അതായത് നല്ല ബിൽഡിംഗ് ആയിരിക്കണം, അതുപോലെ സ്വിമ്മിംഗ് പൂൾ ഉണ്ടായിരിക്കണം, കുട്ടികൾക്ക് കളിസ്ഥലമുണ്ടായിരിക്കണം, എല്ലാ സംഭവങ്ങളും ഉണ്ടായിരിക്കണം. പക്ഷേ അവിടെയുള്ള ടീച്ചർമാരെ നമ്മൾ ശ്രദ്ധിക്കണം. ചിലപ്പോൾ പത്ത് പൈസക്ക് കൊള്ളാത്ത ടീച്ചർമാരായിരിക്കും. അത് നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചോ? അപ്പോൾ എല്ലാവരും ചോദിക്കും, പിന്നെ കുട്ടികൾ എങ്ങനെയാണോ പഠിക്കുന്നതെന്ന്. കുട്ടികൾ, ഇന്നത്തെ കുട്ടികൾക്ക് പഠിക്കാൻ നല്ല ബുദ്ധിയുണ്ട്. പ്രത്യേകിച്ച് കാര്യമൊന്നും വേണ്ട. പണ്ടത്തെ പോലെ അത്താഴ പ്രശ്നിക്കരായ കുട്ടികളൊന്നുമല്ല ഇന്ന് സ്കൂളിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇന്ന് ഗവൺമെൻറ് സ്കൂളായി കഴിഞ്ഞാലും ഇല്ലെങ്കിൽ എല്ലാ സ്കൂളിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് നല്ല അന്തരീക്ഷ നിലവാരമാണ്. അപ്പം അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് പണ്ടത്തെ പോലെ പശുവിനെ മേയിച്ചിട്ട് വേണ്ട സ്കൂളിൽ പോകാൻ. ഇന്നെന്ന് പറയുന്ന ഡയറക്റ്റ് ടൈയും കോട്ടൊക്കെ കെട്ടിയിട്ട് പോയാൽ മതി. അപ്പം അതുകൊണ്ട് തന്നെ കുട്ടികൾ നല്ല രീതിയിൽ പഠിച്ചോളും. പക്ഷേ രക്ഷിതാക്കൾക്ക് എന്ത് ചെയ്യും? കുട്ടികൾ അത്ര വിശ്വാസമില്ല. അതുകൊണ്ട് ഇവരെന്ത് ചെയ്യും? നല്ല C B S E സ്കൂളിൽ തപ്പിയിട്ട് പോകും. ഏറ്റവും നല്ല ബോർഡുള്ള സ്കൂളായിരിക്കണം, അതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള സ്കൂളായിരിക്കണം, അന്താരാഷ്ട്ര നിലവാരം വേണം. എൻ്റെ മകനെ എവിടെയാണ് പഠിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ആ സ്കൂളിലാണെന്ന് പറയണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് കൊണ്ടുപോകുന്നത്. അതുപോലെ തന്നെ ഈ അച്ഛനും അമ്മയും എവിടെയായിരിക്കും പഠിച്ചിട്ടുണ്ടാവുക? ഈ അച്ഛനും അമ്മയും പഠിച്ചത് സാധാരണ ഓലപ്പരിയുള്ള ഗവൺമെൻറ് സ്കൂളിലായിരിക്കും. എന്നിട്ട് ഇവർ നല്ല രീതിയിലുള്ള ഗവൺമെൻറ് ജോലിയും കാര്യങ്ങളൊക്കെ നേടിയെടുത്ത് ഈ നാടിൻ്റെ ഭംഗിയും സുഖവും ഇതൊക്കെ നുണഞ്ഞുകൊണ്ട് ഇവരിവിടെ നല്ല രീതിയിൽ ജീവിതം ആഘോഷിക്കുമ്പോഴേ മകനെയോ മകളെയോ കാനഡയിലോ ഇംഗ്ലണ്ടിലോ എവിടെയെങ്കിലും വിട്ട് ഏതെങ്കിലും ആളുടെ അടുക്കളയിൽ പാത്രം കഴുകാനോ ഇല്ലെങ്കിൽ ഏതെങ്കിലും സൂപ്പർ മാർക്കറ്റിൽ ജ്യൂസ് എടുത്തു കൊടുക്കാനോ പത്തും പതിനാറും മണിക്കൂർ കഷ്ടപ്പെടുത്താൻ വേണ്ടിയിട്ട് മകനേടിയാന്ന്, മകൻ കാനഡയിലാണ്, മകളേടിയാന്ന്, മകള് മറ്റേ യു കെയിലാണ് എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട്. അതാണ് ഇന്ന് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്, വേറെ ഒന്നുമല്ല.
അതായത് കുട്ടികളെ വളർത്തുന്നതേ നീ കാനഡയിലേക്ക് പൊക്കോ, നീ യു കെയിലേക്ക് പൊക്കോ എന്ന് പറഞ്ഞിട്ടാണ്. നീ നാട്ടിൽ നല്ലൊരു ജോലി കണ്ടുപിടിക്കും മോനെ, ഇല്ലെങ്കിൽ നാട്ടിൽ നീ നല്ല രീതിയിലൊരു ഗവൺമെൻറ് ജോലി കണ്ടുപിടിക്കേ, അത് മതിയടോ നമുക്ക് ജീവിക്കാൻ എന്ന് പറയുന്ന ഒരച്ഛനമ്മമാർ പോലുമില്ല. എന്നിട്ട് ഈ വയസ്സാം കാലത്ത് പേരമക്കളുടെ ഒരു കൊഞ്ചലോ കളിയോ ചിരിയോ ഒന്നും കിട്ടാതെ അവസാന കാലത്ത് ഒരാൾ വെള്ളം കൊടു കൊടുക്കാനില്ലാതെ ഈ തന്തയും തള്ളിയും ഇവിടെ ഇങ്ങനെ കടന്നിട്ട് നരകിക്കും. ആദ്യം ആരാ പോകുന്നതെന്ന് വെച്ചാൽ അവർ ഭാഗ്യവന്മാർ. കാരണം എന്താണെന്നല്ലേ, തന്ത പോയി കഴിഞ്ഞാൽ തള്ളേനെ കൊണ്ടുപോയിട്ട് അനാഥാലയത്തിലാക്കും, ഈ പിന്നെ തള്ള പോയി കഴിഞ്ഞാൽ തന്തേനെ പിടിച്ച് അനാഥാലയത്തിലാക്കും. അതുകൊണ്ടാണ് പറയുന്നത് ആദ്യം ദൈവസന്നിധിയിലേക്ക് പോകുന്നവർ ഭാഗ്യവന്മാർ. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇതൊരു ബ്ലാക്ക് മാജിക്കും ഒരു തേങ്ങാക്കൊലിയല്ല. ഇത് കൃത്യമായിട്ട് അന്വേഷിച്ച് കഴിഞ്ഞാൽ ചിലപ്പോഴേ വെറൈറ്റി ലൈംഗികതയായിട്ടുള്ള എന്തെങ്കിലും ഒരു സംഭവമായിരിക്കും. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികളെയും അതുപോലെ തന്നെ ഇതൊക്കെ അധ്യാപകരാണ് കേട്ടോ, ഇത് കുട്ടികളൊന്നുമല്ല, ഇവരെയൊക്കെ എന്ന് പറഞ്ഞ് നമ്മൾ സൂക്ഷിക്കുക. അതുമാത്രമല്ല ഇതിൻ്റെ അകത്ത് വേറൊരു കേസും കൂടിയുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആര്യ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ വിവാഹം മെയ് ആറിന് നിശ്ചയിച്ചിരിക്കുകയാണ്. അപ്പോൾ മെയ് ആറിന് നിശ്ചയിച്ചപ്പോൾ ഈ കല്യാണത്തിന് ചിലപ്പോൾ ഈ കുട്ടിക്ക് താല്പര്യമുണ്ടാവില്ല. അപ്പോൾ എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം, അതിനു വേണ്ടിയിട്ടായിരിക്കാം പോയിട്ടുണ്ടാവുക. അതും വളരെയധികം പ്രധാനപ്പെട്ടതാണ്. അതാണ് നമ്മൾ ചിന്തിക്കേണ്ട കാര്യങ്ങൾ. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ കുട്ടീനെ ബ്ലാക്ക് മാജിക്കിലും അതുപോലെ പുനർജനിയിലും ഒക്കെ പോകുന്നതാണെങ്കിൽ ഇതെന്തിനാണ് മെയ് ആറിന് കല്യാണത്തിന് സമ്മതിച്ചത്? എന്തിനാണ് ഈ ഇവനോട് പിന്നെ സംസാരിച്ചത്, ഈ പിന്നെ എഞ്ചിനീയറോട്? അതാണ് നമുക്കറിയേണ്ടത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നടന്നിരിക്കുന്നത് എന്തോ ഒരു വെറൈറ്റി ഡിംഗ്ലോഫി ആണെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുത് വരാനുണ്ട്. നന്ദി, നമസ്കാരം.